الذي هدانا سواء السبيل وجعل لنا التوفيق خير رفيق. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ومولانا محمدا عبده ورسوله. اللهم يا واجب الوجود ويا واهب الخير والجود، أفل علينا أنوار رحمتك ويسر لنا الوصول إلى كمال معرفتك، وأفوض أمري إلى الله، وأفوض أمري إلى الله.
വജിതുക മുഹ്താദൻ ഫകൈഫ അളിയോ. ഇന്നിതാ ഞാൻ നിന്റെ മുമ്പിൽ വന്നിരിക്കുകയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ സർവപ്രയാസങ്ങളും മാറണം. ഒരു നന്മയുടെ പക്ഷത്തേക്ക് നമ്മൾ മാറി നിൽക്കണം. വജിതുക മുഹ്താദ, എന്റെ ആവശ്യങ്ങളുമായി, എന്റെ പ്രയാസങ്ങളുമായി, എന്റെ കണ്ണുനീരുമായി ഞാൻ നിന്റെ മുമ്പിൽ വന്നിരിക്കുന്നു അല്ലാ. ഫകൈഫ അളിയോ, എങ്ങനെയാണ് ഞാനിനി പാടാവുക? എങ്ങനെയാണ് ഞാനിനി പാടാവുക? ഞാൻ വന്നതെന്റെ പടച്ചറപ്പിന് മുമ്പിലല്ലയോ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുക, എന്നാലേ നന്മ ചെയ്യാൻ കഴിയുകയുള്ളൂ. പടച്ചറപ്പിന്റെ വിശ്വാസം വേണം, എന്നാലേ നന്മ ചെയ്യാൻ കഴിയുകയുള്ളൂ. കാസർഗോഡ് വരെ പെരിന്തൽമണ്ണ വരെ തലയിൽ കിടക്കുന്ന തലപ്പാവടിച്ചിട്ട് ആ തലപ്പാവ് പള്ളിക്കോലായുടെ മുമ്പിൽ വിരിച്ചിട്ട് അതിൽ വീണ് കിട്ടുന്ന നാണയത്തുട്ടുകൊണ്ടാണ് സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന് മദ്രസയുണ്ടാക്കി കൊടുത്തത്. അത് മറ്റാരുമല്ല, ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനുഷ്യൻ മരിച്ചപ്പോഴാണ് RSSന്റെ മുഖപത്രമായ കേസരിയിൽ പിറ്റേ ദിവസം എഴുതിയത് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ മരിച്ചു. പിറ്റേ ദിവസം കേസരിയിൽ RSSന്റെ മുഖപത്രമാ കേസരി. ആ കേസരി എഴുതിയത് എന്തെന്നറിയോ? വിശുദ്ധ ജീവിതത്തിന്റെ വിശുദ്ധി നിലച്ചു, വിശുദ്ധ ജീവിതത്തിന്റെ വിശുദ്ധി നിലച്ചു. RSSന്റെ മുഖപത്രമാണ് എഴുതിയത്, ചന്ദ്രികയല്ല. ആരാ? അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങള്. സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡില് 10 ലക്ഷം കുട്ടികൾ ഇപ്പൊ രാവിലെ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. ആ 10 ലക്ഷം കുട്ടികൾ മദ്രസ വിടാൻ നേരത്ത് 3 സലാത്ത് വെച്ച് ചെല്ലുമ്പോ എല്ലാ ദിവസവും രാവിലെ 30 ലക്ഷം സലാത്തിന്റെ പ്രതിഫലമേറ്റുവാങ്ങി കബറിൽ കിടക്കുന്ന മനുഷ്യനാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. കാരണമെന്താ? ഇന്നല്ലദീന സബഖത്ത് ലഹും മിന്നൽ ഹുസ്നാ. നന്മക്ക് വേണ്ടിയുള്ള മത്സരമാണത്. അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങള് ആർക്കാ പറയാൻ കഴിയുന്നത്? സമസ്തയുടെ മദ്രസയിൽ 10 ലക്ഷം കുട്ടികള് മദ്രസ വിടാൻ നേരത്ത് 3 സലാത്ത് വെച്ച് ചൊല്ലിയാൽ എത്രയായി? 30 ലക്ഷം സലാത്തായി. 30 ലക്ഷം സലാത്തും വാങ്ങിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി. എവിടെയാ കിടക്കുന്നത്? എവിടെയാ കിടക്കുന്നത്? എവിടെയാ ഞങ്ങളുടെ നേതാവ് കിടക്കുന്നത്? എവിടെയാ? ആ ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ കാൽപ്പാടത്തിന്റെ നാട്. ഇവിടെ നിന്ന് ഹജ്ജിന് പോകുമ്പോ മങ്കൂസ് മൗലൂദ് ഓതിയിട്ടാണ് ബാഫഖി തങ്ങളെ യാത്രയാകുന്നത്. യാ സയ്യിദ് സാദാതി ജിതുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ. യാ സയ്യിദ് സാദാതി ജിതുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ. നേതാക്കന്മാരുടെ നേതാവേ, അങ്ങയിൽ അഭയമർപ്പിച്ചിട്ട് ഞാൻ വരികയാണ്. ഇത് പാടിയവൻ പാടായിട്ടില്ല, ഇത് പാടിയിറങ്ങിയവൻ പടിതടച്ചിട്ടില്ല. സഹോദരങ്ങളെ, ഇറങ്ങിപ്പോയി കൈബാലയത്തിന്റെ മതാഫിലെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കവേ വിശുദ്ധമായ ഭൂമിയിൽ വെച്ചാണ് മരിക്കുന്നത്. ഹബീബായ മുത്തിന്റെ ഭാര്യയുടെ തൊട്ടുതാരത്ത് അന്ത്യവിശ്രമം ചെയ്ത മഹാനാണ് സയ്യിദുനാ അബ്ദുറഹ്മാൻ ബാഫഖി. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങള് എന്താ കാര്യമേട? മദ്രസ സ്ഥാപിക്കല് നിസ്സാരമല്ലല്ലോ. ഇന്നല്ലദീന സബഖത്ത് ലഹും മിന്നൽ ഹുസ്നാ. ഒരു മദ്രസ സ്ഥാപിക്കാൻ ഇറങ്ങി തിരിച്ചാളാ. ഒരു മദ്രസ സ്ഥാപിക്കാൻ 10 ലക്ഷത്തിലധികം കുട്ടികൾ ഇന്ന് പഠിക്കുന്നത് ആ മനുഷ്യന്റെ കയ്യിന്റെ ബറക്കത്താ, ആ തലപ്പാവിന് വീണ നാണയത്തുട്ടിന്റെ ബറക്കത്താണ്. ആയിരക്കണക്കിന് പള്ളികൾ, ആയിരക്കണക്കിന് മദ്രസകൾ എന്തിനു വേണ്ടി? നാളെ മരിച്ചു കിടന്നാൽ ആ മദ്രസയുടെ മുറ്റത്തിരുന്ന് മദ്രസ വിടുമ്പോ 3 സലാത്തിലും ആർക്കതിന്റെ പ്രതിഫലം? ബാഫഖി തങ്ങൾക്കാണ്. അള്ളാഹു നമുക്ക് നല്ലത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നല്ലത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. നല്ലത് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ആഖിറത്തെക്കുറിച്ച് വിശ്വാസം വേണം. ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുക, ചെയ്യുന്നെങ്കിൽ നന്മയെ ചെയ്യാവൂ. ദാറുൽ ഹുദ, ദാറുൽ ഹുദയിലോട്ട് കയറുമ്പോൾ ആ കവാടത്തിന് മുമ്പിൽ വലിയൊരു ബോർഡ് കാണാം, U Vapputty Haji memorial hall. ആരാ മനുഷ്യൻ? ആ നാട്ടിലെ വെറും കർഷകനായിരുന്നു. അദ്ദേഹത്തിന് തോന്നി കുറെ കുട്ടികൾക്ക് മുത്തലിമീങ്ങളായി പഠിക്കാൻ അവസരം വേണമെന്ന്. ആ മനുഷ്യൻ അവിടെ ഒരു ദറസുണ്ടാക്കി. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമുള്ള മനുഷ്യൻ യു വാപ്പൂട്ടി ഹാജിയാണ്. അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാത്ത ആളുകളില്ല.
അള്ളാഹു നമ്മൾ അങ്ങനെയൊക്കെ ആക്കി തരട്ടെ. നന്മ ചെയ്യാൻ മനസ്സുണ്ടാകണമെങ്കിൽ എന്തുണ്ടാവണം? എന്തുണ്ടാവണം? അള്ളാഹിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവണം. അള്ളാഹുവേ, നീ തന്നത് ഞാൻ കൊടുക്കുന്നു, നീ എനിക്ക് തന്ന അനുഗ്രഹം ഞാൻ വിനിയോഗിക്കുന്നു, ഇതിന് പ്രതിഫലം തരുന്നത് നീയാണ് അള്ളാഹുവേ എന്ന് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമുണ്ടാകുമ്പോഴേ നന്മ ചെയ്യാൻ നമുക്ക് കഴിയും. അള്ളാഹു നമ്മളവിടെ എത്തിക്കട്ടെ, അള്ളാഹു നമ്മളവിടെ എത്തിക്കട്ടെ. അതുകൊണ്ട് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം ഉണ്ടാകും. അള്ളാഹുവിനോട് നമ്മുടെ പരാതികൾ പറയുക. പടച്ചവനെ, ഞാൻ പറഞ്ഞത് പരമദരിദ്രനോടാണ്. നമ്മൾ പരമദരിദ്രനോട് ചോദിച്ചാൽ കിട്ടുമോ? നാസറ, നിനക്കിപ്പോ ഒരു 1000 രൂപ കടം വേണം. നീ പോയിട്ട് ആ നാട്ടില് ഏറ്റവും വലിയ പരമദരിദ്രനോട് ചോദിച്ചാൽ കിട്ടുമോ? കിട്ടുമോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നിങ്ങൾക്കൊരു 1 ലക്ഷം രൂപ വേണം, പള്ളിയിലെ മുക്രിക്കാക്കാട് ചോദിച്ചാൽ കിട്ടുമോ? അല്ല, ഒരായുസ് ജോലി ചെയ്താലും. അപ്പോ നിനക്ക് 1 ലക്ഷം രൂപ വേണമെങ്കിൽ നീ ആരോട് ചോദിക്കണം?
ഉള്ളവനോട് വേണ്ട ചോദിക്കാൻ, ഉള്ളവനോട് വേണ്ട ചോദിക്കാൻ. അപ്പൊ ഉള്ളവനാരാ?
രാജാവാരാ? യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. ഓ ജനങ്ങളെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിലേക്ക് ആശ്രിതരാണ്, പടച്ച റബ്ബിലേക്ക് നിങ്ങൾ ആശ്രിതരാണ്. അല്ലാഹു ആണെങ്കിലോ വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അല്ലാഹു നിരാശ്രയനാ, അവൻ ആരോടും ആശ്രയത്തിന്റെ കാര്യമില്ല. അതുകൊണ്ട് പടച്ച റബ്ബിലേക്ക് നിങ്ങൾ ചോദിക്കുക, ആ റബ്ബിനോട് നിങ്ങൾ പറയുക, നിങ്ങളുടെ ആവലാടികൾ, നിങ്ങളുടെ വേവലാടികൾ അള്ളാഹുവിലേക്ക് അർപ്പിച്ച് നന്മക്ക് വേണ്ടി നിലകൊള്ളുക, എങ്കിലേ നന്മ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിനോട് പറയുക. അപ്പോഴും നമ്മൾ പറയാതെ ഞാൻ പറഞ്ഞ അള്ളാഹ് കേൾക്കൂല. പ്രശ്നം എന്താ? പെണ്ണുങ്ങൾ പറയോ, ഞാൻ പറഞ്ഞ അള്ള കേൾക്കൂല, അള്ളാഹ്ട്ടൊന്നും തരൂല. അതൊരു വാദത്തിൽ ശരിയാ. നീ ചോദിച്ച അള്ളാഹ് ഒന്നും തരൂല. കാരണം 7:30 മുതൽ 9:30 വരെ മറ്റേത് കണ്ടിട്ടാണ് നീ ചോദിക്കാൻ നിസ്കാരപ്പായിൽ കയറണത്. 7:30 മുതൽ 9:30 വരെ മറ്റേ അത് കണ്ടിട്ടാണ് പിന്നെ നീ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ചോദിക്കണം. അപ്പൊ പിന്നെ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ചില പെണ്ണുങ്ങളൊക്കെ സീരിയൽ ഇങ്ങനെ അന്തം വിട്ടിരിക്കണ കാണാം, തസ്ബിമാല കൈയിരിക്കണതും കാണാം. അതിന്റെ മണി ഇങ്ങനെ മറിയുന്നുണ്ടാവും, കണ്ണിങ്ങനെ ഉണ്ടാവും. ഇതിന്റെ മണി മറിയണതിന് തല്ല തടസ്സമുണ്ടോ? ഒരു തടസ്സമില്ല. എന്നാ വാ പൊളിച്ച് അന്തം വിട്ടിരിക്കണ. പൊന്നു സഹോദരങ്ങളെ, അള്ളാഹിനെ മനസ്സിലാക്കി. നമ്മൾ പറയുന്ന എന്താ? ഞാൻ പറഞ്ഞ അള്ളാഹ് കേൾക്കൂല. എന്തുകൊണ്ട് കേക്കില്ല? നീ പറയുന്നത് എന്തുകൊണ്ട് അള്ളാഹു കേക്കില്ല? ആരാ അള്ളാഹ്? ആരാ? യസ്മഉ ഹറകാത്തിൻ നംലതി അല സഹറത്തി സമ്മാഇ ഫിൽ ലൈലത്തിൽ ആരാ അല്ലാ? ആരാ? യസ്മഉ ഹറകാത്തിൻ നംലതി അല സഹറത്തി സമ്മായി ഫിൽ ലൈലത്തിൽ അൽമാ. അന്ധകാര നിബിഡമായ കൂരാക്കൂരിരുട്ടിന്റെ നടുവിൽ അല്ലയാരാ? അന്ധകാര നിബിഡമായ രാത്രിയിൽ വെണ്ണക്കല്ലിന്റെ മുകളിലൂടെ നടന്നുപോയ ഉറുമ്പിന്റെ ശബ്ദം പോലും കേട്ടവനാണല്ലോ ആ അല്ല. എന്തേ നിന്നെ കേൾക്കുകയില്ല? എന്തേ നിന്നെ അവരാളി കേൾക്കില്ല? ആരും കടന്നു വരാത്ത തിരമാലകളുടെ ഉള്ളിൽ തിമിംഗലത്തിന്റെ വയറ്റിൽ കിടന്ന യൂനുസ് നബി നിലവിളിച്ചപ്പോ ആ യൂനുസ് നബിയുടെ നിലവിളി കേട്ടതാരാ? കേട്ടതൊരാൾ മാത്രമാണ്, അല്ലാ. ഇന്നും ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിൽ പോയാൽ ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിന്റെ കടൽ ഭാഗത്ത് കടലിന്റെ ഒരല്പഭാഗം മുമ്പോട്ട് തള്ളി നിൽക്കുന്നുണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയാണ് മസ്ജിദ് യൂനുസ്. അവിടെയാണ് തിമിംഗലം യൂനുസ് നബിയെ വെളിയിലാക്കിയത്. 40 ദിവസം വയറ്റിനുള്ളിൽ കിടന്ന യൂനുസിനെ രക്ഷിച്ചതാരാ? അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങള്, എല്ലാം അറിയുന്ന, എല്ലാം തരുന്ന, എല്ലാം നമുക്ക് തരുന്ന അള്ളാഹ്ക്ക് വേണ്ടി ജീവിതമർപ്പിച്ചാൽ, അവന് വേണ്ടി നന്മകൾ ചെയ്യാൻ കഴിഞ്ഞാൽ.